നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. പരിസ്ഥിതി ദിനമായ ഇന്ന് ചടയമംഗലം ഗ്രാമപഞ്ചായത്തും ചടയമംഗലം കൃഷിഭവനും ചേർന്ന് ചടയമംഗലം MG higher secondary സ്കൂളിൽ വൃക്ഷത്തൈകൾ നടുന്ന തത്സമയ ദൃശ്യങ്ങൾ സാക്ഷി ടിവിയിലൂടെ. നിങ്ങൾക്കേവർക്കും ഈ തത്സമയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
സ്കൂളിലെ HM, ബാക്കി പ്രിയപ്പെട്ട അധ്യാപകരെ, കുട്ടികളെ, ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും. എല്ലാ വർഷവും നമ്മളിങ്ങനെ പരിസ്ഥിതി ദിനം ആചരിച്ചു വരുന്നതാണ്. അപ്പൊ അതിന്റെ പ്രാധാന്യമെല്ലാം നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നിങ്ങളിലെല്ലാവരും അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, നിങ്ങളാണ് ഭാവി തലമുറ, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകതയും അതിന്റെ കാര്യങ്ങളും എല്ലാം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ജൂൺ 5 പരിസ്ഥിതി ദിനമായിട്ട് ലോകമെമ്പാടും ആചരിച്ചു വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇവിടെ സ്കൂളിൽ വെച്ച് നടത്തുന്നത്. ഒരു ഫലവൃക്ഷ തൈ നട്ടിട്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഇതിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ബഹുമാനിയായിട്ടുള്ള നമ്മുടെ കൃഷി ഓഫീസർ, അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ, വാർഡ് മെമ്പർ മഞ്ജു മറിയപ്പള്ളി അവർകൾ, ഏറെ ബഹുമാനിയായിട്ടുള്ള നമ്മുടെ സ്കൂളിന്റെ HM, പ്രിയപ്പെട്ട SPC വിദ്യാർത്ഥികളെ, NSSന്റെ വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ടവരെ, ഇപ്പം ഇവിടെ നമ്മുടെ കൃഷി ഓഫീസർ പറഞ്ഞതുപോലെ ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനമാണെന്ന് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്താണ് പരിസ്ഥിതി ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നെല്ലാം എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. നമുക്കൊരു കാലത്ത് മനോഹരമായ ഒരു പ്രകൃതി അല്ലെങ്കിൽ ഒരു പരിസ്ഥിതി ഉണ്ടായിരുന്നു. അതെവിടെയൊക്കെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ആ പരിസ്ഥിതിയെ വീണ്ടും തിരിച്ചു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ഉള്ളത് നിങ്ങളെപ്പോലെയുള്ള വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്കാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിലാണ് ഇനി നമ്മുടെ പരിസ്ഥിതിയെ സുരക്ഷിതമായി കാത്തു സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജൂൺ 5 പരിസ്ഥിതി ദിനം പഞ്ചായത്ത് തല ഉദ്ഘാടനം നമ്മുടെ MG higher secondary സ്കൂളിനെ തിരഞ്ഞെടുക്കുകയും കൃഷിഭവന്റെയും ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഫലവൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് തീരുമാനിക്കുകയും ചെയ്തത്. അപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ എവിടെ ഒരു തൈ നട്ടാലും ആ നടിയിൽ മാത്രമേ കാണൂ. പിന്നെ അതിനെ പരിചരണമോ പിന്നെ ആ തൈയെക്കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കാത്ത അവസ്ഥയാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഒരു വിദ്യാലയത്തില് നിങ്ങളെല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി ഒരു ഫലവൃക്ഷ തൈ ഇവിടെ നടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ദിവസവും സ്കൂളിൽ വരുമ്പോൾ അതിന് വെള്ളം ഒഴിക്കണം, അതിനെ പരിചരിക്കണം. അടുത്ത പ്രാവശ്യം നമ്മൾ പരിസ്ഥിതി ദിനത്തിന് തൈ നടുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് അതിന്റെ കാ പറിച്ചെടുക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടിയത്. തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട മക്കളെ ഈ വൃക്ഷത്തെ കാത്തു സൂക്ഷിക്കുമെന്ന ഉറപ്പോടുകൂടി നമുക്കൊരുമിച്ച് ഈ തൈ ഇവിടെ നട്ട് ഉദ്ഘാടനം ചെയ്യാം.
പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്, ജൂൺ 5 ആണ്. നമ്മുടെ ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഏകദേശം നമ്മൾ ജനിക്കുന്ന ആ സമയത്ത് തന്നെ ഭൂമി എന്നൊരു സംഭവം നമുക്ക് വരദാനമായി ലഭിക്കുകയുണ്ടായി. ആ ഭൂമിയിൽ വസിക്കുന്ന ഒട്ടനവധി പക്ഷിമൃഗാദികളും അതോടൊപ്പം ജന്തുക്കളടക്കം മനുഷ്യരടക്കമുള്ള ഒട്ടനവധി സംഭവങ്ങൾ നമ്മുടെ ആ ഭൂമിയിലുണ്ട്. അപ്പോൾ ആ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ വസിക്കുന്ന മേഖല സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. ആ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണഗണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും. കാരണം വെച്ചാൽ നമ്മുടെ ശുദ്ധമായ വായു അടക്കം, മണ്ണൊലിപ്പടക്കം, അതുപോലെ തന്നെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളടക്കം. അപ്പോൾ ഒട്ടനവധി ആയ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള കാര്യമാണ് വൃക്ഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളതിലുപരി അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാതലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വൃക്ഷത്തൈകൾ നട്ടു വളർത്തി അവരെ പരിപാലിക്കുക, സംരക്ഷിക്കുക എന്നുള്ളത്. അതുവഴി നമുക്ക് ഒരു ഭൂമിയെ ഏറ്റവും നല്ല, നമുക്ക് ആദ്യം എങ്ങനെയാണോ ഭൂമി നമുക്ക് ആദ്യം തന്നിരുന്നത് അതേപോലെ ഒരു തലമുറയ്ക്ക് വേണ്ടി തിരിച്ചേൽപ്പിച്ചിട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. ആ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ചടയമംഗലം ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം തന്നെ കൃഷിഭവനും സംയുക്തമായിട്ടുള്ള ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ ഈ വൃക്ഷത്തൈകൾ MGHS സ്കൂളിനടുത്ത്. അപ്പോൾ എല്ലാ വിധമായിട്ടുള്ള ആശംസകളും നേരുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഏറെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റ് വാർഡ് മെമ്പർമാർ, കൃഷി ഓഫീസർ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അധ്യാപക സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് പഞ്ചായത്ത് തല പരിസ്ഥിതി ദിന ആഘോഷം ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത് തന്നെ. ഒരു മരത്തൈ ഇവിടെ നട്ടു. ഈ ഒരു അടുത്ത വർഷം മുമ്പ് വയസ്സ് പറഞ്ഞതുപോലെ അടുത്ത വർഷം ഈ മരത്തിൽ നിന്ന് ഇതിൻ്റെ കായ് പറിച്ചെടുത്ത എടുക്കത്തക്കവണ്ണം ഇതിനെ സംരക്ഷിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അറിയിച്ചുള്ളൂ.
അതും പറയാമോ?
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാ വർഷവും ഇങ്ങനെയുള്ള ഈ ദിനത്തിൽ ഇതുപോലെ ഒരു വൃക്ഷത്തൈ നട്ട് പഞ്ചായത്ത് ആഘോഷിക്കാറുണ്ട്. അതേപോലെ ഇന്നും അങ്ങനെ ആഘോഷിക്കുകയാണ്. അപ്പം വൃക്ഷത്തൈ നടുന്നതിൻ്റെ പ്രാധാന്യം ഇപ്പോഴത്തെ തലമുറയ്ക്ക് നന്നായിട്ടറിയാം. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ വൃക്ഷത്തൈ പരിപാലിച്ചു കൊള്ളാമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ആശംസ അറിയിക്കുന്നു.
പറഞ്ഞു പറഞ്ഞു ഈ സാർ പറഞ്ഞു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ചടയമംഗലം ഗ്രാമപഞ്ചായത്തും ചടയമംഗലം കൃഷിഭവനും ചേർന്ന് പഞ്ചായത്ത് തല ഫലവൃക്ഷത്തൈ നടീലിന്റെ ഉദ്ഘാടനം MGHSS വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ ഉദ്ഘാടനം ചെയ്തതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. ഒരു ഫലവൃക്ഷം നട്ടുകൊണ്ട് തന്നെ ഇന്ന് ഈ പഞ്ചായത്ത് തല ഉദ്ഘാടനം MG ഹൈസ്കൂളിൽ വെച്ച് നടന്നു കഴിഞ്ഞു. എല്ലാവർക്കും ലോക പരിസ്ഥിതി ദിന ആശംസകൾ അറിയിക്കുന്നു. നിങ്ങൾക്കൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഈ തത്സമയ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
എല്ലാം കിട്ടിയോ? വാർത്ത എഴുതി എഴുതി കൊടുക്കണുണ്ടോ? എഴുതി കൊടുക്കണുണ്ടോ?
ഞാൻ
അല്ല, മാർക്ക് എഴുതി എഴുതി.
ലൈവ്.
ഏ?